സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മുഴുവൻ കാണുന്നത് കാട്ടുകോഴിയുടെ ചിത്രങ്ങളാണ്. ഇപ്പോൾ രാവിലെ news സൈറ്റുകൾ എടുത്ത് നോക്കുമ്പോൾ ചില സൈറ്റുകളിലേക്ക് കാണുന്നത് കാട്ടുകോഴിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാട്ടുകോഴിക്ക് ഇത്രയും ഒരു പൊലിമ കൊടുത്ത ഒരു നേതാവുണ്ട്, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം എന്തായാലും അത് തെളിയിക്കപ്പെടട്ടെ. പക്ഷേ ഇത് കോൺഗ്രസിന് ഈ ഒരു തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അവമതിപ്പ് കൂടിയാണ് എന്ന് പറയാതെ വയ്യ. ഇതൊക്കെ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നു വന്നിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങ് പറയാമായിരുന്നു, ഓ ഇതിപ്പോ അങ്ങ് കർണാടകയിലല്ലേ, നമ്മുടെ kerala ത്തിലല്ലല്ലോ. പക്ഷെ കേരളവും ഇത്തരത്തിലുള്ള സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അവമതിപ്പുകൾ നിറഞ്ഞ കഥകളൊക്കെ കേട്ട് തഴമ്പിച്ചതാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിനെ വേട്ടയാടിയ ഒരു പെൺ കേസ്, എല്ലാം പെൺ കേസിലാണ്. ഈ കോലുമ്മ തുണി ചുറ്റിയാലും അതിൽ ചെന്ന് വീഴുന്ന ചില കക്ഷികളുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ നാട്ടുഭാഷയിൽ പറയുമെങ്കിലും പക്ഷെ അത് എത്രത്തോളം ഒരു വലിയ ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഉള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അവർക്കുണ്ടാകുന്ന അസ്വീകാര്യത എന്നൊക്കെ പറയുന്നത് ആ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിനെ പോലും വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു യുവ നിരയെ തന്നെ കോൺഗ്രസിനുള്ളിൽ പടുത്തുയർത്തിക്കൊണ്ടുവന്നത്. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തിലാണ് യൂത്ത് കോൺഗ്രസിനെ രണ്ടാം നിര നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർന്നു വരുന്നത്. ആ ഉയർച്ച എന്ന് പറയുന്നത് ഏതാണ്ട് ഇപ്പോൾ പറയുമ്പോൾ മൂക്കാതെ പഴുത്ത മാമ്പഴം പോലെയായി എന്നുള്ളതാണ്. അതായത് മൂക്കാതെ പഴുക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രശ്നം അതിൻ്റെ രുചിയിൽ ഉൾപ്പെടെ അതിൻ്റെ എല്ലാത്തിലും വലിയ വലിയ വ്യത്യാസമുണ്ടാകും. അതായത് മൂത്ത് പഴുത്തതാണെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ടേസ്റ്റൊക്കെ കൂടുമെന്നാ പറയുക. അതായത് അത്രത്തോളം കഠിനമായ ഓരോ പടിപടിയായിട്ട് കയറി വരുന്ന നേതാക്കൾക്ക് എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് നിലനിൽക്കേണ്ടി വരും, അതായത് അവരോട് എങ്ങനെ ഇടപഴകണം, എങ്ങനെ എല്ലാം ഈ രാഷ്ട്രീയ വിശുദ്ധി എന്നുള്ളത് കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ മനസ്സിലാകും. ഇതിപ്പോ CPM-നെ സംബന്ധിച്ച് ഇപ്പൊ ഇവര് MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണ്ട എന്ന് പറയുന്നതിന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കാരണം എന്ന് പറയുന്നത് എം മുകേഷ് MLA-യുടെ കാര്യവുമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. പക്ഷേ ധാർമ്മികത എന്ന് പറയുന്നത് അത്തരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അത് രാജിവെക്കില്ല, ഞങ്ങളുടെ നേതാവ് അത് രാജിവെക്കേണ്ടതില്ല എന്ന് പറയുന്നിടത്തല്ല, മറിച്ച് അവിടെ MLA സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചുകൊണ്ട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ, അതല്ലേ മാന്യത. നിങ്ങൾ അവിടെ ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങൾ ഇവിടെയും ചെയ്യുമെന്ന് പറയുന്നതല്ല മാന്യത. അപ്പോൾ അവർക്ക് മാറ്റി നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് പോവുക എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ പാലക്കാട് നിന്നും നിരന്തരമായിട്ട് ഇപ്പോൾ പോസ്റ്റുകളും മറ്റും Facebook ഇൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ വരികയാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു നേതാവിനെ വേണ്ട, ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു MLA തന്നെ വേണ്ട എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളൊക്കെയാണ് വരുന്നത്. ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള പദവികളിൽ തൂങ്ങിക്കിടക്കുന്നത്, കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ അടുത്ത കാലത്ത് പാർട്ടിയിൽ ഈ യുവസംഘത്തിന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ മുതിർന്ന നേതാക്കളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ഇപ്പോഴുള്ള LDF സർക്കാരിനെ കടന്നാക്രമിക്കാൻ ശേഷിയുള്ള ഒരു യുവനിരയെ വാർത്തെടുക്കുകയാണ് സത്യത്തിൽ കോൺഗ്രസ് ചെയ്തത്. ആ കോൺഗ്രസ് ചെയ്തതിൽ നമുക്ക് തെറ്റു പറയാനൊന്നുമില്ല. ഒരു ഭരണപക്ഷത്തെ വിമർശിക്കാൻ ഉതകുന്ന തരത്തിലുള്ള യുവനിര ഉള്ളത് എപ്പോഴും പ്രതിപക്ഷത്തുള്ളത് നല്ലതാണ്. പക്ഷേ ഈ കണ്ണുമടച്ച് എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകുമ്പോൾ ശാസിച്ച് നിർത്തേണ്ടതിനെ ശാസിച്ച് നിർത്തുക തന്നെ ചെയ്യേണ്ടടുത്ത് അവരെ കടിഞ്ഞാൺ അയച്ചു വിട്ടുകൊടുത്തു കഴിയുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടായി. ഒരു നിരീക്ഷണമൊക്കെ ആവാം, ചെറുപ്പക്കാരല്ലേ, അപ്പോ അത് നിരീക്ഷിക്കാനും അവരെ ശാസിച്ച് നിർത്താനും കഴിഞ്ഞില്ല. ഇതിപ്പോ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ മാത്രമല്ല, എത്രയേറെ നേതാക്കൾക്കെതിരെ നമുക്കറിയാം, പല നേതാക്കളും പല നിർദ്ദേശങ്ങളും ഒക്കെ വരുമ്പോൾ വളരെ അസഹിഷ്ണുതയോടുകൂടിയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതൃനിര വലിയ രീതിയിൽ വിമർശനമൊക്കെ ഉന്നയിച്ചത്. അവരുടെ, അതായത് ആ മുതിർന്ന പറഞ്ഞിട്ടുള്ള വിമർശനം ഉന്നയിച്ച മുതിർന്ന നേതാവിന്റെ ഒരു പ്രവർത്തന പരിചയത്തെ, അനുഭവ സമ്പത്തിനെ പോലും വിലക്കെടുക്കാതെയാണ് ഇത്തരത്തിലുള്ള യുവ നേതാക്കളെല്ലാം തന്നെ വലിയ രീതിയിൽ പ്രശ്നത്തിൽ ഏർപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോ വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഷാഫി പറമ്പിൽ MP. ഷാഫിയോട് എല്ലാവർക്കും വളരെയേറെ സ്നേഹമൊക്കെയുണ്ട്. കാരണം ഷാഫി ജനങ്ങളോടായാലും മാധ്യമങ്ങളോടായാലും ഇടപെടുന്നതിന് ഒരു രീതിയുണ്ട്. ആ രീതി കണ്ടു പഠിക്കേണ്ടതിന് പകരം പലപ്പോഴും കടന്നാക്രമിക്കുന്ന, ആക്രോശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു. ഇവർ മൂന്ന് പേരാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, അബിൻ വർക്കി. ഇതിൽ പലപ്പോഴും ഒരു സ്ഥാനമാനങ്ങൾ കിട്ടാതെ പോയത് സത്യത്തിൽ അബിൻ വർക്കിക്കാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എന്നാൽ അബിൻ വർക്കി പൊതുവെ പെരുമാറുന്നത് കാണുമ്പോൾ, അതായത് അതേ സംസാരമൊക്കെ കേൾക്കുമ്പോൾ കുറച്ചുകൂടെ മിതത്വമുണ്ട്, അതായത് ഒരു പക്വതയുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടോ അബിൻ വർക്കിയെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ചരട് വലികൾ നടന്നില്ല. അതിന് പിന്നിലുള്ള കാരണം എന്താണെന്നൊക്കെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരട്ടെ. ഈ പറയുന്ന മെന്റർ ഷാഫി ഇപ്പോൾ ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു? മൗനം ഭജിക്കുന്നതല്ല അതിനുള്ള ഉത്തരം എന്നുള്ളത് ഷാഫി പറമ്പിലും മനസ്സിലാക്കണം. കാരണം താൻ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവ് ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള നടപടികളിലേക്കൊക്കെ പോകുമ്പോൾ പറയാൻ കഴിയണം, രാഹുൽ നിങ്ങൾ രാജിവെക്കണം, MLA സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കണം എന്നുള്ളതാണ്. അത് പറയാൻ ഷാഫിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഷാഫി ഒരു വലിയ പരാജയമാണ് എന്ന് പറയേണ്ടി വരും. ജനമനസ്സുകളിൽ നിന്ന് ഷാഫി പറമ്പിലിനെ അവർ മനസ്സിന് പുറത്തേക്ക് ഒരു വാതിൽ തുറന്നിട്ടിരിക്കുന്നു ഇറങ്ങിപ്പോകാൻ എന്നുള്ളതാണ്. ആ ഒരു രീതിയിലേക്ക് ഷാഫിക്ക് അനുഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഷാഫി വാ തുറക്കുക തന്നെ ചെയ്യണം. നിയമസഭയിലും പുറത്തുമൊക്കെ വലിയ മികച്ച ഒരു യുവനിരയെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD സതീശനും KPCC president ആയിരിക്കെ K സുധാകരനുമൊക്കെ വലിയ ശ്രദ്ധയാണ് ചെലുത്തിയിരുന്നത്. രണ്ടു ടേം പ്രതിപക്ഷത്തായി പോയ പാർട്ടിയിൽ ഊർജസ്വലത മടക്കിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ യുവനിരയെ ഉയർത്തിക്കൊണ്ടുവന്നത് പോലും. നിയമസഭയിൽ PC Vishnunath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Anwar Sadath, CR Mahesh തുടങ്ങിയവരൊക്കെയും സർക്കാരിനെതിരെ സത്യത്തിൽ വലിയ വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതായത് സഭ വളരെ ക്രിയാത്മകമായ രീതിയിൽ കൊണ്ടുപോകാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തത്. പിന്നീട് ചാണ്ടി ഉമ്മനും ഈ ഒരു നിരയിലേക്ക് എത്തുകയാണ്. ഈ ഷാഫിക്ക് പകരമായിട്ട് എത്തിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കുള്ളിൽ ആ നിരയിലേക്ക് ഉയരാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പലപ്പോഴും പാളിപ്പോയത് സ്വന്തം സ്വഭാവത്തിൽ വരുത്തേണ്ട ശുദ്ധിയില്ലായ്മ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഈ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഒരു നയമുണ്ട്. ആ നയത്തിലൂടെ അവർ പോയില്ലെങ്കിൽ അവർ ചെന്ന് ചാടുന്നത് അബദ്ധത്തിലായിരിക്കും. അത്തരത്തിലുള്ള അബദ്ധത്തിലേക്കാണ് വലിയ രീതിയിൽ ഒരു ഹൈപ്പ് കൊടുത്തിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് ചാടിയിട്ടുള്ളത് എന്നുള്ളതാ. അപ്പോൾ ഈ പറയുന്ന രാഹുലിന് യൂത്ത് കോൺഗ്രസിലും പാർലമെന്ററി രംഗത്തുമൊക്കെ വളരെയേറെ പരിഗണന ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ എന്താ പറയുക, ഈ ഒരു പരിഗണന ലഭിച്ചിട്ടുണ്ട്. ആ ഒരു പരിഗണന അഹങ്കാരം തലയ്ക്ക് പിടിപ്പിച്ചോ എന്നുള്ളത് കൂടി ഇതിൽ ചിന്തിക്കേണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞിട്ടായിരുന്നു മത്സരമെന്നുണ്ടെങ്കിലും രാഹുലിനെതിരെ വ്യാജ വോട്ടർ പട്ടിക വിവാദം ഉയർന്നപ്പോൾ പോലും പാർട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അടുത്തിടെ തന്നെ വയനാട്ടിലെ ഫണ്ട് ക്രമക്കേട് ആരോപണത്തിലും ഈ സംരക്ഷണം തുടരുകയും ഒക്കെ ചെയ്തു. എന്നാൽ പാർലമെന്ററി രംഗത്തേക്കുള്ള രാഹുലിന്റെ വരവിൽ പൊട്ടലും ചീറ്റലും ഒക്കെ ഏറെ ഉണ്ടാവുകയും ചെയ്തു. രാഹുലിനെ പാലക്കാട്ട് തനിക്ക് പകരക്കാരനാക്കണമെന്ന് നിർബന്ധം പിടിച്ചത് ഷാഫിയായിരുന്നു.
നേതൃത്വം അതിന് വഴങ്ങുകയും പി സരിൻ പാർട്ടിക്ക് പുറത്തു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കണ്ടു. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ നമ്മൾ കണ്ടത്. പാലക്കാട്ടെ മിന്നുന്ന ഉപതിരഞ്ഞെടുപ്പ് വിജയത്തോടുകൂടി ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന യുവനിരയ്ക്ക് പാർട്ടിയിൽ വലിയ പ്രാമുഖ്യമൊക്കെ ലഭിക്കുകയും ചെയ്തു. KPCC working പ്രസിഡന്റായിട്ട് ഷാഫി വരികയും ചെയ്തു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിനൊപ്പം PK ഫിറോസും PK നവാസും സന്ദീപ് വാര്യരും എല്ലാം ചേർന്നതോടുകൂടി അത് സത്യത്തിൽ ഒരു UDFന്റെ വലിയൊരു ഒരു ആർമി തന്നെയായി മാറി എന്നുള്ളതാണ്. LDFനെതിരെയുള്ള ഒരു വലിയ ആർമി തന്നെയായി അതൊരു വൈബായി മാറുകയും ചെയ്തു. പക്ഷേ പൊതു ഇടങ്ങളിലെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെരുമാറ്റം എന്ന് പറയുന്നത് പലപ്പോഴും പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ്. പക്ഷേ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയായി പോയല്ലോ എന്നുള്ള ഒരു ദൈന്യതയോടുകൂടി പാർട്ടി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യമാണ് സത്യത്തിൽ ഉപതിരഞ്ഞെടുപ്പുകൾ അല്ല, ഉപതിരഞ്ഞെടുപ്പല്ല, ക്ഷമിക്കണം, തദ്ദേശ തിരഞ്ഞെടുപ്പിന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ട് എത്തിച്ചത്. നിസ്സാര വിഷയമല്ല, സ്ത്രീ വിഷയമാണ്. ഇതിനു മുൻപും വലിയ രീതിയിലുള്ള സ്ത്രീ വിഷയത്തിൽ പെട്ടതാണ്. സരിതയെയൊക്കെ നമ്മൾ ഈ ഒരു നമുക്കറിയാം, സരിതാ വിഷയമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് പെട്ടിരിക്കുന്ന നിസ്സാര വിഷയമല്ല. ഒരു പൊതു ജനപ്രതിനിധി ആയിരിക്കെ പല യുവതികളോടും സഭ്യത വിട്ട രീതിയിലുള്ള പെരുമാറ്റവും ഒക്കെയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും രാഹുൽ അഗ്നിശുദ്ധി വരുത്തി വീണ്ടും കടന്നു വരട്ടെ. എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയാലോ. വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അതല്ലാതെ എല്ലാ കാര്യങ്ങളും തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം തെളിയിക്കപ്പെട്ട്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് തെളിയിക്കപ്പെട്ട് വരട്ടെ. അതുവരെ പാർട്ടിയും അതിനൊപ്പം തന്നെ നിൽക്കാനും പാർട്ടിക്ക് കഴിയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.